എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്.
നീ എന്താ ചിരിക്കണത്? നിനക്ക് പേ ഇളകിയ?
ആറാട്ടന്റെ മേത്ത് കൈവച്ച പോലെ എന്നെ കൈവെക്കാൻ നോക്കിയാ
ആരാണാവോ അത്?
ഞാനാണാവോ അത്?
ഞാൻ വെറുതെ ഇരിക്കില്ല കേട്ടോ.
അമ്മാവൻ അത്രയ്ക്ക് ശക്തനാണോ?
കൊള്ളാം. ഒരു പത്ത് പേര് ഒരുമിച്ച് വരാമെങ്കിൽ അമ്മാവൻ ഒറ്റ കഴിഞ്ഞു നേരിടും. കരാട്ടെ, ജൂഡോ, കുങ്ഫു, കളരിപ്പയറ്റ്. അമ്മാവനാണിടാത്ത ഒറ്റ അഭ്യാസങ്ങൾ ഈ ലോകത്തില്ല.
ആറാട്ടണ്ണൻ ഏ, ഒരു പൊട്ടനെ പോലെ അഭിനയിച്ചു. സ്കൂൾ ജീവിതം തുടങ്ങി എനിക്ക് ശത്രുക്കളുണ്ട്.
ആണോ?
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങി എനിക്ക് ശത്രുക്കളുണ്ട്. അപ്പൊ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നിർത്തിയത്.
ധീരന്മാരെ അഭിനന്ദിക്കാൻ ഈ ദാമോദരജിക്ക് എന്ന് സന്തോഷമുള്ളൂ.
എന്നെ പറ്റി തിരക്കണമെങ്കിൽ നമ്മുടെ ഈ
പറ, താൻ തൊണ്ടി വെടികൊണ്ട പന്നിയായി നിൽക്കണേ.
ഏ, സാന്താക്രൂസിൽ പോയി തിരക്കാം. എരമല എ- എരമല്ലൂർ എരമല്ലൂർ സാന്താക്രൂസിൽ പോയി തിരക്കാം എന്നെ പറ്റി.
എന്നിട്ടെന്താ കാര്യം?
പിന്നെ സെന്റ് സെബാസ്റ്റ്യൻ പോയി തിരക്കോ. ഇടി കൊണ്ട് തൂറി തൂറി മേകിയിട്ടുള്ള ആളാ ഞാൻ.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഇടി കൊണ്ട് തൂറി തൂറി മേകിയിട്ടുള്ള ആളാ ഞാൻ. മനസ്സിലായോ?
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
ആളുടെ അടുത്ത് നിങ്ങൾ ഈ ഗോൾഡ് മെഡൽ ഇറക്കരുത്. മനസ്സിലായോ?
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഇടി കൊണ്ടവനാ ഞാൻ, ഇടി കൊള്ളാത്തവനല്ല.
അയ്യേ, ഇത് വട്ട് തന്നെ.
ഇടി കൊള്ളാത്തവനല്ല, ഇടി കൊള്ളവനെ ഇടിക്കുമെന്ന് പറയരുത്. Thank you.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.